അപ്പോൾ നമ്മളെ അടുത്ത സെറ്റ് കൊഴക്കട്ടയും കൂടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെല്ലം ചേർത്ത് കൊഴക്കട്ട, വെല്ലൂട്ടാക്കിയ കൊഴക്കട്ട ഇതാ, പഞ്ചസാര തേങ്ങയും കൂടി ചേർത്തില്ല കൊഴക്കട്ട.
അപ്പൊ ഞാൻ പഞ്ചസാര ഇട്ടതാണ് ഞാൻ തിന്ന്.
വെള്ളത്തിന്റെ ഉള്ളിൽ ഇങ്ങനത്തെ കളറാണ്.
ഇത് പഞ്ചസാര ഇട്ടത്, വെല്ലം ഇട്ടത് ഇതാ.
പഞ്ചസാര ജീരകം.
അമ്മയും ലോകവും വെല്ലം ഇട്ടാന്ന് എടുത്തിന് കേട്ടാ.
അത്
ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടാ വീഡിയോ എടുക്കുന്നത്.
അതെ
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അമ്മക്കൊരു ഓർഡർ ഉണ്ടായിനി.
അതെ
അത് കഴിഞ്ഞിട്ട് അതെല്ലാം കൊടുത്തു. 7:30-ക്ക് കൊടുക്കണ്ടേയാണ്, ഉണ്ണിയപ്പത്തിനാണ് ഓർഡർ ഉണ്ടായിനി. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ ഇടാം. ഇത് രാവിലെ ആയതുകൊണ്ട് അതിൻ്റെ പ്രിപ്പറേഷനെല്ലാം നമ്മൾ രാത്രിക്കേ ചെയ്ത് വെക്കും.
അതെ
അപ്പോൾ ആ ഒരു ക്ലിയർ ഉണ്ടാവില്ല എടുത്തു കഴിഞ്ഞാൽ.
അതെ.
അതുകൊണ്ടാണ് കൂട്ട് തയ്യാറാക്കി വെക്കൽ.
രാത്രി 10 മണിക്ക് അങ്ങനെല്ലാന്ന് കൂട്ട് കൂട്ടി വെക്കല്, 10-11 മണിയാകുമ്പോൾ.
പിന്നെ രാവിലെ പൊലച്ചക്കേ ചൂടാനും തുടങ്ങും. 7 മണിക്ക് 7:30 ആകുമ്പോൾ കൊടുക്കണ്ടേ ആയതുകൊണ്ട്.
അതെ അതെ
അപ്പോൾ ഇന്ന് രാവിലെ അതിക്കൂട്ടൻ ഇന്ന് ലീവ് ലോസ് ആയാലും ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ രാവിലെ അതിക്കൂട്ടൻ പോകുമ്പോൾ എൻ്റെ ചായൻ്റെ പലഹാരമായി കേട്ടോ. ഞാൻ ഇങ്ങനെ തക്കാളി ചോറ് പോലെ ഇങ്ങനെ ഒരു മുട്ട ബിരിയാണി, മുട്ടയിടാത്തൊരു മുട്ട ബിരിയാണി അവർക്ക് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എൻ്റെ ചായക്കടി രാവിലെ ആയിട്ടുണ്ട്. അമ്മ ഉണ്ണിയപ്പെല്ലാം കൊടുത്തതിന് ശേഷം ഇപ്പം ചായക്ക് കടിയാക്കാൻ നമ്മ പോന്ന് ഇപ്പുറം.
അതെ
അപ്പോൾ നമ്മ വിചാരിച്ചു കുഴക്കട്ടി ഉണ്ടാക്കാന്ന്, കണ്ണൂർ സ്പെഷ്യൽ കുഴക്കട്ടിയില്ലേ.
അതെ
കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോയിൽ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിനി, ഗർഭിണിയാന്ന് കണ്ണൂർ സ്റ്റൈലിൽ കുഴക്കട്ട തിന്നാൻ വേണ്ടിയിട്ട് ഭയങ്കരമായ ഒരു ആഗ്രഹമെന്ന്.
അതെ.
അത് അമ്മ ഗർഭിണികൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മ പെട്ടെന്ന് സാധിച്ചു കൊടുക്കണ്ടേ.
ഉം. അത് അതെ, കാണിച്ചു കൊടുക്കണ്ട. അപ്പൊ നമുക്ക് എന്തെല്ലോ തിരക്കായതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് പോയത്.
കുറച്ച് ദിവസം വൈകിപ്പോയത്.
അതെ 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 അതെ.
എന്നാലും അത്രേ ആയിട്ട് 2-3 ദിവസം, 2 ദിവസം മുന്നേറ്റ് വീഡിയോയിലാണ് ഇട്ടിട്ടുണ്ടായിനി. അപ്പൊ ഏതായാലും നമുക്കിന്ന് കണ്ണൂർ സ്റ്റൈലിലെ കുഴക്കട്ടി ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഒരാള് അമ്മമ്മേന്റെ കയ്യും പിടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ അമ്മ രാവിലെ ഞാൻ വിളിച്ചേരം പറഞ്ഞാ വരാന്ന് പറഞ്ഞിന്. അപ്പൊ അമ്മ വരുന്നുണ്ട് കേട്ടാ. അമ്മ നമുക്ക് കുഴക്കട്ടി ഉണ്ടാക്കിയാലോ?
എനക്കും കാണണം.
അതെ, അമ്മക്ക് മധുരമില്ലത് വേണോ മധുരമില്ലാത്തത് വേണോ?
ഏ
മധുരമില്ലത് വേണോ മധുരമില്ലാത്തത് വേണോ?
മധുരം
ചെറുങ്ങനെ ആയ പ്രശ്നമുണ്ടോ?
ചെറുങ്ങനായാലും പ്രശ്നമില്ല.
അമ്പടി കളി. അപ്പൊ നമുക്ക് വേഗം ഉണ്ടാക്കാൻ തുടങ്ങാമേ.
ഉണ്ടാക്കുന്നത് ഇത് ഓർഡറാ?
വാ. അല്ല.
അല്ല, ഇത് കമന്റിൽ അന്ന് ചോദിച്ചിട്ടുണ്ടായിന് നമ്മളെ യൂട്യൂബ് കുടുംബത്തിലത്തെ. അപ്പൊ അത് ഉണ്ടാക്കായി ഉണ്ടാക്കി കാണിക്കോ ചോദിച്ചിട്ട്, അപ്പൊ അങ്ങനെ ഉണ്ടാക്കായി വിചാരിച്ചിട്ട്.
അത് എങ്ങനെയാക്കാൻ?
അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം പത്തലിനും ഓർഡർ ഉണ്ട്.
അതെയാ.
പത്തലിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ.
അതെ,
അപ്പോൾ നമുക്ക് നേരെ കുഴക്കട്ടി ഉണ്ടാക്കാൻ പോവാ.
പത്തലിന്റെ ഓർഡർ ഉണ്ട്. എനക്കാണെങ്കിൽ പണിയിലൊരു തിരക്കും.
അല്ലെങ്കിൽ പണിയേ ഉണ്ടാവില്ല.
ഇന്നെല്ലാം കൂടി ഒന്നിച്ചായി പോയി.
കൊടുക്കാം നമുക്ക്.
അപ്പോൾ കൊഴക്കട്ട ആക്കുന്നതിന്റെ മുന്നേ തന്നെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് വേണ്ടതല്ലേ അമ്മ?
നൈസായിട്ട് അരിപ്പൊടിയും വേണമെങ്കിൽ ലേശം തരിയുള്ളത് ലേശം കൂട്ടിയാലും നല്ലത് തന്നെ. അപ്പം പിന്നെ അരച്ചിട്ട് അമ്മിമ്മ അരച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം.
പുഴുങ്ങലരി വേണ്ട.
ആ, പിന്നെ പാക്കറ്റ് പൊടിയില്ലേ, അത് കൊണ്ട് ആക്കാൻ പറ്റും, നൈസ് പൊടി കൊണ്ട്.
നമ്മിപ്പോൾ പുട്ടിനെല്ലാം പൊടിച്ച് വെക്കുന്നത് എങ്ങനെ?
പുട്ടിന് പൊടിച്ചേക്കുന്ന പൊടിയല്ല, നമ്മൾ നൈസ് പൊടിയെന്ന് മറ്റേ പത്തിരിപ്പൊടിയെല്ലാം കിട്ടുന്നില്ലേ, അതുകൊണ്ട് കൊഴക്കട്ടയാക്കാൻ പറ്റും. അതാ.
വീട്ടിലാക്കുന്നുണ്ടെങ്കിൽ നമ്മ ഇപ്പം മില്ലിൽ നിന്നെല്ലാം പൊടിച്ചോണ്ട് വന്നിട്ട് ഏത്
അതെ, നൈസായിട്ടുള്ളത് അതിൻ്റെ ലേശം പുട്ടിൻ്റെ പൊടി കൂട്ടിയാലും നല്ലൊരു ഇത് കിട്ടും കൊഴക്കട്ടക്ക്. അങ്ങനെ ആക്കാം. നൈസ് പൊടി അധികം നൈസ് പൊടി കൊണ്ട് തന്നെ ആക്കല്. പക്ഷെ രണ്ടും കൂടി ആക്കുമ്പോൾ അന്ന് ഞാൻ ഇലയുടെ അങ്ങനെ ആക്കുമ്പോൾ നല്ല രസമുണ്ടായിന്.
ബ്ലാക്ക് ഓൺ ടോപ്പ് ഇല്ല.
രണ്ടും കൂടി ഇട്ടിട്ടാക്കുമ്പോൾ അങ്ങനെ വേണമെങ്കിലും ആക്കാം. അപ്പം നമ്മൾ നൈസ് പൊടി കൊണ്ടാണ് ഇന്നാക്കുന്നത്. അത് കാണിക്കാം.
പച്ചരി നമ്മ കഴുകിയിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് വറുത്ത് വെച്ചാൽ അതിനെ കൊണ്ടും ആക്കാനാവും കേട്ടോ.
ആ, അങ്ങനെ ആക്കാൻ പറ്റും, ആക്കാം.
എങ്ങനെ വേണമെങ്കിലും ആക്കാൻ പറ്റും. ഇന്ന് നമ്മ നൈസ് പൊടി.
പിന്നെ പൂങ്ങലരി റേഷനരി പിന്നെ ചൂടുവെള്ളത്തിലിട്ടിട്ട് പിന്നെ മറ്റേതിൽ അരച്ചിട്ടാണെങ്കിൽ കയറ്റിലരക്കണം. എന്നിട്ട് ലേശം മറ്റേ പൊടി ഇട്ടിട്ട് കുഴച്ചാലും അങ്ങനെ ആക്കാം.
അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം.
അതെ, ഇതിപ്പോൾ മില്ല് നമ്മൾ വാങ്ങിച്ച പൊടിയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഇന്ന്.
അപ്പോൾ ഒരു 1/4 കിലോ പൊടി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഓൾറെഡി പലഹാരമാക്കിയോണ്ട്
പക്ഷേ ഇതായി ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും
ഇതായിരിക്കും എല്ലാവർക്കും വേണ്ട കേട്ടാ. എല്ലാവർക്കും ഇഷ്ടം ഇതാണ്.
കൊഴക്കട്ട.
ഏകദേശം അര കിലോൻ്റെ അടുത്ത് തന്നെ ആയി കേട്ടാ. അപ്പം പൊടി നിങ്ങളെ ആവശ്യത്തിന് ആളെണ്ണത്തിനനുസരിച്ച് പൊടിയെടുത്തോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഉപ്പിട്ട് തിളപ്പിച്ച് നമ്മളെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടാ. കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇത് കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം അല്ലേ അമ്മ?
അതെ,
അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കെല്ലാം മാവ് കുഴച്ചെടുക്കുന്നില്ലേ,
ചപ്പാത്തിക്ക് നൂൽപുട്ടിന് എല്ലാം കുഴക്കും പോലത്തെ ആ പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്.
ആ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കുക. അതെ, അപ്പോൾ ഇത് നല്ല വൃത്തി കുഴച്ചെടുക്കാം നമുക്ക്.
മുമ്പെല്ലാം ഞാൻ കുഴക്കട്ട ആക്കൽ എങ്ങനെയാ രജിയെ, പിന്നെ ഇത് പൂങ്ങലരി റേഷനരി പിന്നെ തലേന്ന് ചൂടുവെള്ളത്തിൽ പുതിർത്ത് വെക്കും.
ആ,
രാവിലെ അത് പലകമേമ അരച്ചിട്ട് ആണ് കുഴക്കട്ടയാക്കൽ. അത് നല്ല രസമാണ് ആ കുഴക്കട്ട.
അമ്മിയമ്മ അരച്ചിട്ടാ?
ആ, അമ്മിയിൽ അരച്ചിട്ട് അതിലൊരു പൊടി പച്ചരി ഇടും, ബാക്കി പൂങ്ങലരിയും.
അമ്മിയിൽ അരച്ചിട്ടാ?
അത് അമ്മിയമ്മ അരച്ചിട്ട് ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് അരക്കും. എന്നിട്ട് അതാണ് പിന്നെ കുഴക്കട്ട. നല്ല രസമാണ് നമ്മൾ അരച്ചിട്ട് ഉണ്ടാക്കുന്ന കുഴക്കട്ടക്ക്. അത് കുറച്ച് കുറേശ്ശെ തരിയും ഉണ്ടാവും അതിന്.
അത് എന്ത് പറഞ്ഞാല് പണ്ടത്തെ അമ്മിമ്മല് അരക്കുന്ന അതിന്റെ ടേസ്റ്റ് വേറെ തന്നെ.
ആ, വേറെ തന്നെയാണ്.
അതെ
ഇനി എന്ത് മെഷീനായാലും
ഇനിയിപ്പോ നമ്മ അതെ, നമ്മ പിന്നെ
അതെ.
അതിന്റെ സ്വാദും ടേസ്റ്റ് നാടൻ നാടൻ തന്നെ.
കറി ഇപ്പം അതെ, കറിയായാലും ഇപ്പൊ കറിക്കായാലും നമ്മ അമ്മിമ്മ അരച്ചിട്ടുണ്ടാക്കുന്ന കറിക്ക് ടേസ്റ്റ് വേറെ തന്നെയാണ്.
അതെ അതെ.
ഞാൻ എന്ത് കൂടി
ഇപ്പൊ മഴയായോണ്ടാണ് കേട്ടോ അമ്മ അങ്ങനെ അമ്മിയിൽ അരക്കാത്ത. പിന്നെ ഇപ്പം നമ്മ ഉച്ചക്ക് വിശേഷം എടുക്കല് കുറച്ച് കുറവുമാണ്.
അതെ അതെ, പിന്നെ ഇപ്പം ഈ മിക്സി ഇപ്പൊ കൊണ്ടുവന്നുകൊണ്ട് ഇപ്പൊ അധികം ഇല്ലന്നെ.
പുറത്ത്
ഇപ്പൊ ലിജി പറയും അതിന് അരച്ചൂടെ അതിന് അരച്ചൂടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അത് അരക്കല്. ഇപ്പൊ അമ്മീമ്മന്ന് ഇപ്പൊ അരക്കലേ കുറവാന്ന്.
അപ്പൊ കൊഴക്കട്ട ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് വിധത്തിലാക്കലുണ്ട്.
അതെ,
ഒന്ന് പഞ്ചസാര ഇട്ടിട്ട് ആക്കും, ഒന്ന് വെല്ലം ഇട്ടിട്ട് ആക്കും. നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നില്ലേ രണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ.
രണ്ടും. അപ്പൊ ചെറിയ ഗർഭിണിയല്ലേ പറഞ്ഞിന്. അപ്പൊ അത് രണ്ടും അവരെങ്ങനെ വെച്ചാൽ അവർ ഉണ്ടാക്കി നോക്കിയിട്ട് ഉണ്ടാക്കിക്കോട്ട്.
അതെ അതെ.
അപ്പം ഒന്ന് പഞ്ചസാരയും ചെറിയ ജീരകം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, തേങ്ങയും ഒന്നിച്ച്.
അതെ,
അപ്പോൾ ഒന്ന് ഉണ്ടാക്കുന്നത് പിന്നെ വെല്ലവും പിന്നെ തേങ്ങയും ഏലക്കായും ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഏലക്കായി. തേങ്ങയും വെല്ലവും ഇടുമ്പം അതിൻ്റെ ഒപ്പം ഏലക്കായി ചേർക്കും.
അതിന് ഏലക്കായ ഇടണം.
പഞ്ചസാരയും തേങ്ങയും ഇടുമ്പോൾ അതിൻ്റെ ജീരകം ചേർത്തിട്ട്, ചെറിയ ജീരകം ഉണ്ടാ, വലിയ ജീരകമല്ല, ചെറിയ ജീരകം ചേർത്തിട്ടാണ് ഉണ്ടാക്കൽ.
അതിൽ ചെറിയ ജീരകം. അതെ, ചെറിയ ജീരകം ഉണ്ടാക്കൽ.
അപ്പം നമ്മൾ രണ്ട് വിധത്തിലും ഇന്ന് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നുണ്ട്.
അതെ, കുറച്ച് ജീരകം ഇടുന്നുണ്ട്.
രണ്ട് ഏലക്കായി അത് ഇതാ കുനിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം.
അത്രേ പാടാകുമ്പോൾ ഒരു തലവേദന എടുക്കും പോലെ ഉണ്ടാവും.
ഒരുപാടാകുമ്പം രസം, അതെ, ഏലക്കായി കൂടുതലാകുമ്പോൾ അത്ര രസം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം വെല്ലം തേങ്ങയും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്, ഏലക്കായും പഞ്ചസാരയും തേങ്ങയും ജീരകവും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആക്കാൻ തുടങ്ങുമ്പോൾ ആവിപാത്രത്തിൽ അടുപ്പത്ത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിൽ നമുക്ക് വാഴയില വെച്ച് കൊടുക്കാം. വാഴയില വെച്ചിട്ട് അതിൽ ഓരോന്നായിട്ട് ഇങ്ങനെ പറക്കി വെച്ച് കൊടുക്കുമ്പോൾ ആ വാഴേൻ്റെ ഇല എൻ്റെ മണവും എല്ലാം കൂടി ആയിരിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ചപ്പാത്തിക്കെല്ലാം എടുക്കുമ്പോൾ ഒരു ബോള് പോലെ ആ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. വെടിയെല്ലാം പൊട്ടുന്നുണ്ട് അടുപ്പ്.
ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇത് വാരിയിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക.
ആദ്യം നമ്മൾ പഞ്ചസാരയും തേങ്ങയും ഇട്ടതാണ് കേട്ടോ ആക്കുന്നത്, ജീരകവും.
ഇത് ഇങ്ങനെ കൊഴുക്കട്ട റെഡി.
ഒന്ന്
വെലിങ്ങനെ വേണമെങ്കിൽ ആക്കാം, ചെറുങ്ങനെ വേണമെങ്കിൽ ആക്കാം.
എങ്ങനെ വേണമെങ്കിലും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം
ഞാൻ ഇങ്ങനെയാണ് ആക്കണ്ടേ കേട്ടോ. അതാ ഇങ്ങനെ ബോളെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുക.
ഒരു കുഴി നടക്കി.
ഒരു കുഴി പോലെ ആക്കുക.
ഇതിലേക്ക് ഇതിങ്ങനെ വാരിയിട്ട് കൊടുക്കുക. ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ ഉരുട്ടിക്കുക. ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക.
അപ്പോൾ പഞ്ചസാരയും തേങ്ങയിട്ട് കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അത് റെഡി ആകുമ്പോഴത്തേനും നമുക്ക് വെല്ലും ഉരുട്ടിയിട്ടെടുക്കാം.
മറ്റേത് ഉരുട്ടിയിട്ടെടുക്കാം.
വെല്ലും തേങ്ങയിട്ടത് ഉരുട്ടിയെടുക്കാം.
ഇത് അരച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആ സെറ്റ് കൊഴുക്കട്ട റെഡി ആകുമ്പോഴത്തേനും നമുക്കിതാ വെല്ലം ചേർത്ത് കൊഴുക്കട്ട റെഡിയാക്കി എടുക്കാം.
അതെ,
അതും ഇതാ ഇതുപോലെ തന്നെ.
അങ്ങനെ ഉരുളി വെച്ചിട്ട് അത് കുറച്ച് വലുതാണ് നമ്മൾ ഉണ്ടാക്കി, ഇത് കുറച്ച് ചെറുതാണ് ഉണ്ടാക്കുന്നത്.
നല്ല ഇത് കുറച്ച് ചെറുത്.
ശരിക്കും ഇല്ലെങ്കിൽ ഇതിൽ കൂടെ വെള്ളം ഒലിക്കും.
അതെ, പഞ്ചസാര പിന്നെയും അടങ്ങി നിൽക്കും, വെല്ലം അങ്ങനെയല്ല ഒലിച്ചു വരും കേട്ടാ.
എവിടെയെങ്കിലും ഒരു വിടവുണ്ടായാൽ അതാ ആദ്യം പഞ്ചസാര അടുപ്പത്ത് വെച്ചത്. പക്ഷെ അല്ലെങ്കിൽ അതിലേക്കെല്ലാം അത് ഒലിച്ചിറങ്ങും.
അമ്മ എല്ലാം നോക്കുന്നുണ്ട് ഇവിടെ നിന്നിട്ട്.
വസന്തേച്ചി ഇത് ഇത്രയേരം ഉണ്ടാക്കിയിട്ട് അപ്പോൾ അത് നോക്കിയെന്ന് എങ്ങനെ ഉണ്ടാക്കണ്ടത്.
ഇല്ല.
ഇല്ല, വെള്ളം ഒലിച്ച് വരുന്നങ്ങോട്ട്.
ഇപ്പൊ തന്നെ.
അമ്മക്ക് ഏത് ഇഷ്ടം? പഞ്ചസാര ഇട്ടതാ ഇഷ്ടം, വെല്ലം ഇട്ട ഇഷ്ടം?
എനിക്ക് രണ്ടും ഇഷ്ടമാണ്.
എനിക്ക് ആ ജീരകത്തിന്റെ ടേസ്റ്റില് അതാ ഇഷ്ടം കൂടുതൽ.
പക്ഷേ ഉണ്ടാക്കാൻ സുഖം പഞ്ചസാരേൻ്റെ ആണ്.
പഞ്ചസാര
പക്ഷേ ഈ വെല്ലത്തിൻ്റെ ഉണ്ടല്ലോ, ഇങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ ഇങ്ങനെ ഒഴുകിയിട്ടും ഇങ്ങോട്ട് വരും. ആ ഒലിക്കും.
ഒലിക്കും വെല്ലം വേഗം.
അത് നമുക്ക് വേഗം വേഗം ഉരുട്ടി വെക്കാൻ പറ്റും.
എനിക്ക് ആ പഞ്ചസാരയും തേങ്ങയും ജീരകത്തില് ആ ഒരു ടേസ്റ്റ് നല്ല രസമാണ് ജീരകത്തിന്റെ.
ആ ജീരകമൊക്കെ നല്ല രസമാണ്. അതെ
അങ്ങനെ വെല്ലം ചേർത്തിട്ടാക്കിയ നമ്മളാ കുഴക്കട്ടിയും ഇട ഉണ്ടയാക്കിയിട്ട് റെഡിയായി.
അതെ. ഇനി ആ സെറ്റ് വെന്തിട്ടാകുമ്പോൾ നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. നമുക്ക് ഇത് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം.
ആദ്യത്തെ സെറ്റ് കുഴക്കട്ട അടുപ്പത്ത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്.
അതെ
നമുക്ക് തുറന്ന് നോക്കാം കേട്ടാ.
അതെ,
അടുപ്പത്തായതുകൊണ്ട് കുറച്ച് വേഗത്തിലാവും ചെയ്യും. ആഹാ, വന്നില്ലേ?
വന്നിട്ടുണ്ട്.
തരും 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 കേട്ടാ.
എത്ര വെക്കട്ടെ?
10 എണ്ണ 11 എണ്ണായിട്ടുണ്ട് തോന്നുന്നു.
6, 7, 8, 9, 10 എണ്ണം.
10 എണ്ണ. ഇനി നമുക്കിതാ വെല്ലവും തേങ്ങയും ഏലക്കായും ചേർത്ത് അരിയുണ്ട അതിലേക്ക് എടുത്ത് വെക്കാം. അയ്യോ പൊട്ടിപ്പോയേക്കല്ലേ, ഭയങ്കര ധൈര്യമല്ലേ ആ ഇലയാറ്റ കീറിനെങ്കിൽ.
എക്സ്പേർട്ടാണ് കേട്ടോ, എക്സ്പേർട്ട്. നമുക്ക് അടച്ച് വെച്ചെടുക്ക. അപ്പൊ അതും കൂടി ആടുന്ന് റെഡി ആയാല് നമ്മളെ കൊഴക്കട്ട റെഡി.
അതെ, റെഡിയായി. അതൊരു 15 മിനിറ്റ് ഉണ്ടായാൽ അതാവും.
അതും ആവും അല്ലേ? ഓക്കെ. അപ്പൊ നമ്മളെ അടുത്ത സെറ്റ് കുഴക്കട്ടയും കൂടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെല്ലം ചേർത്ത കുഴക്കട്ട.
കൊഴക്കട്ട ഒന്ന് ഒലിച്ചിട്ടൊന്നും വന്നിട്ടാന്ന് തോന്നുന്നില്ലേ കണ്ടാല്.
അതെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒലിക്കും വെള്ളായോണ്ട് പുറത്തേക്ക്.
അതെ, ഇലയുടെ എല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒലിച്ച് വരും. ഇതാ ഉണ്ട്, ഇതാ.
ഉണ്ടല്ലേ? അതന്നെ. ഇലയടക്കും ഇതേ റെസിപ്പി തന്നെയാണ് കേട്ടാ.
അതെ അതെ, ഇതേപോലെ തന്നെ.
ഇലയിൽ പരത്തണമെന്നേ ഇല്ലൂ, കുഴക്കേണ്ടതും എല്ലാം ഇതേപോലെ തന്നെയാണ്. എന്നിട്ട് ഇലയിൽ പരത്തിയിട്ട് ഇതേപോലെ വെച്ചിട്ട് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മളെ വെള്ളത്തിൻ്റെ പിന്നെ പ്രത്യേകിച്ച് നമുക്ക് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, ചുറ്റും വെള്ളം ഒലിച്ചിട്ടുണ്ടാവും. അപ്പം അതും റെഡി ആയിട്ടുണ്ട്.
ഒരു സെറ്റ് 11 ആയിട്ടുണ്ട്, ഒരു സെറ്റ് 10 ആയിട്ടുണ്ട്. അരക്കിലോ പൊടി കൊണ്ടാണ് ഇത്ര പേരാണ് ആക്കി എടുത്തിട്ടുള്ളത്.
അതെ. അപ്പോൾ നമ്മ ചായ കുടിക്കലായി, എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടാ.
അതെ
ഇതാ നമുക്കിന്ന് ഓർഡർ ഉണ്ടായിന് പറഞ്ഞിട്ടേ അതിൽ ബാക്കി ഇല്ലേ ഉണ്ണിയപ്പാന്ന് അതിൽ തിരിഞ്ഞതാന്ന് കേട്ടാ, നല്ലതെല്ലാം കൊണ്ടുപോയി.
അതെ അതെ അതെ.
അപ്പോൾ ഇതാ നമ്മളെ വെല്ലൂട്ടാക്കിയ കുഴക്കട്ട ഇതാ, പഞ്ചസാര തേങ്ങയും കൂടി ചേർത്തില്ല കുഴക്കട്ട. പിന്നെ രാവിലെ ഞാനാക്കിയ കുഞ്ഞളെ തക്കാളി ചോറ് ഇത് ഇങ്ങനെ പച്ചരി കൊണ്ടാക്കിയതാണ് കേട്ടാ.
തക്കാളിച്ചോറ്
അപ്പം അത് കഴിച്ചിട്ടാണ് ട്യൂഷന് പോയത്. ഓന അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം.
ചോക്കും ഭയങ്കര ഇഷ്ടമാണ് അത്.
ആ ചോ ഓൾറെഡി തിന്നു. നമ്മ കുഴക്കട്ടെല്ലാം ആക്കുമ്പോഴത്തേനും ലോകൂട്ടൻ അതെല്ലാം കഴിച്ചു. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ?
അതെ, ടേസ്റ്റ് നോക്കാം. ഇതൊക്കെ വൈകുന്നേരത്തെ ചായക്ക് കടിയാണ് നല്ലത്.
അതെ.
ഒരു പിന്നെ കൊയക്കട്ടയെല്ലാം.
അതെ.
അപ്പം നമുക്ക് വൈകുന്നേരം വേറെ പരിപാടി ഉണ്ടായതുകൊണ്ട് ഇതിന്ന് രാവിലെ ഉണ്ടാക്കിയതാണ്.
അതെ.
അതുകൊണ്ട് ടേസ്റ്റ് നോക്കാം കുഞ്ഞു.
അപ്പം
വസന്തേച്ചി എടുക്ക്.
വെല്ലിട്ട് കുഴക്കട്ട
വെല്ലിട്ടതാണ് ആദ്യം ടേസ്റ്റ് നോക്കുന്നത്. അമ്മ എടുക്കാറാമ്മ?
എനിക്ക് പഞ്ചസാര ഇട്ടതാണ് ഭയങ്കര ഇഷ്ടം.
ഉറ്റുന്നു.
വെല്ലിട്ടത് അങ്ങനെ ഉറ്റും.
ആ,
നല്ല രസമുണ്ട്.
അപ്പൊ ഞാൻ പഞ്ചസാര ഇട്ടതാണ് ഞാൻ തിന്ന്.
വെള്ളത്തിന്റെ ഉള്ളിൽ ഇങ്ങനത്തെ കളറാണ്.
എന്താ ഇത് പഞ്ചസാര ഇട്ടത്, വെല്ലിട്ടത് ഇതാ.
പഞ്ചസാര ജീരകവും
അമ്മയും ലോകവും വെല്ലിട്ടയാന്ന് എടുത്തിന് കേട്ടാ.
ആ ജീരകവും എല്ലാം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ഞാൻ പഞ്ചസാര ഇട്ടു.
പൊട്ടിക്ക് പൊട്ടട്ട്.
വാവ്.
വാവ്, വേറി പോലെ.
വേറല്ലേ?
വസ്തുക്ക് ഇഷ്ടായ?
നല്ല ഇഷ്ടായിന്. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നു.
ഇനി പഞ്ചസാര ഇട്ട് ടേസ്റ്റ് നോക്കാം.
എല്ലായിടം ആക്കി കഴിച്ചിന്.
കട്ടൻ ചായ.
പഞ്ചസാര ഇട്ടത് നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ. ഉണ്ണിയപ്പൻ രസമുണ്ടോ? ഓരോരോ ദിവസം ഓരോരോ ഫ്ലേവറാ ഉണ്ടാവുന്നത് രസം അല്ലേ?
ഇത് എന്നാ സാധാരണ ചേർത്തതാ.
അതെ.
നമ്മ എപ്പോ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ആയാലും ഓരോരോ ദിവസം ആക്കുന്നതിനും ഓരോരോ ടേസ്റ്റാന്നുണ്ടാവല്.
ഇത് ഓരോ ടേസ്റ്റാന്ന് പറഞ്ഞത്. ഇന്നലെ ഇടുന്നതിൽ മൈദ കുറച്ച് കുറവാണുണ്ടായിരുന്നത്. വെച്ചാൽ മൈദ കുറച്ചേ മിനിഞ്ഞാന്ന് വാങ്ങിയതുണ്ടായിട്ടും ഇന്നലെ അച്ഛനോട് വാങ്ങാൻ പറഞ്ഞിട്ടത് മറന്നുപോയി. അപ്പം ഇന്നലത്തേൽ മൈദ കുറച്ച് കുറവാണ്. അതിന് പകരം ഞാൻ ലേശം അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടി എന്നാലും നല്ല അപ്പമായിട്ടുണ്ട്.
കുഞ്ഞിപ്പെണ്ണ് ഇടുന്ന് കാരപ്പം തിന്നുന്നുണ്ട് കേട്ടോ.
കാരപ്പൊന്ന് കഷ്ണം ഇട്ട്
നമ്മളെ കുഞ്ഞിപ്പെണ്ണിന് കാരപ്പാന്ന് ഇഷ്ടം. അപ്പോൾ ഞാൻ പഞ്ചസാര ഇല്ലത് ടേസ്റ്റ് നോക്കിയിട്ട് എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതാണ്. വെല്ലുള്ളി ഇഷ്ടം തന്നെ, എന്നാലും ഒരു പൊടിക്ക് എനിക്ക് ആ ജീരകത്തിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ഈടാ ജീരകം കടിക്കുമ്പോൾ നല്ലൊരു
ഇത് ഇതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ അവലും ഇടാട്ടാ, കുഴക്കുമ്പോൾ കുറച്ച് വേണമെങ്കിൽ
അവലിടുന്നത് നല്ലതാണ്. അവല് ഈ ഇതിലിടുന്ന നല്ലത്. എന്നുവെച്ചാൽ ഇങ്ങനെ ഒലിച്ചു ഇറങ്ങൂല ഈ വെല്ലം.
വെള്ളപ്പം ആ.
വെല്ലാക്കിയാല് അവലിടുന്ന.
ഉം.
ഇതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. അമ്മ പഠിച്ചേ തിന്നൂടാട്ടാ. വെള്ളത്തിന്
വെല്ലത്തിന്റെ എടുത്തോ വിജീഷേ? വെല്ലത്തിന്റെ
വേണ്ട, ഭയങ്കര മധുരം.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
അധികം മധുരമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
വേണോ ടേസ്റ്റ്?
ആ, അപ്പം ഞാൻ തിന്ന് നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉം.
അപ്പം ആവിയിൽ വേവിച്ചായതുകൊണ്ട് നല്ല ധൈര്യത്തിൽ കഴിക്കാം. മധുരം അങ്ങനെ ഒരുപാടൊന്നും ഇട്ടിട്ടില്ല കേട്ടാ, കുറച്ച് മാത്രമേ ഇട്ടിട്ടു.
ഒരാണി വെല്ലം തന്നെ തേച്ചുവിട്ടിട്ടാ അല്ലേ?
അപ്പോൾ നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞു.
അതെ,
രണ്ടാളും നല്ല കളർഫുൾ ഡ്രസ്സാന്നുള്ള തിളങ്ങുന്നുണ്ട്.
തിളങ്ങുന്നുണ്ട് അല്ലേ കളറിന്?
അപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു മെസ്സേജാണ് കൊഴുക്കട്ട ഉണ്ടാക്കി കാണിച്ചു തരുമോന്ന്.
അതെ
ഷീബ എന്നാണ് പേര് കേട്ടാ.
അതെ,
അപ്പോൾ നമ്മിതാ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് എത്രയും പെട്ടെന്ന് കഴിക്കുക, എന്നിട്ട് കമൻസും കൂടി അറിയിക്കാൻ മറക്കല്ലേ.
അറിയിക്കണം. അതെ,
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്നും ചെയ്യണേ.
തീർച്ചയായിട്ടും.
അപ്പോൾ അമ്മേ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും
ഉം. Bye bye.
by.
By.